അമ്മയ്ക്ക് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം കോമഡി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ സിനിമ എത്രത്തോളം അല്ല അമ്മയ്ക്ക് നല്ലൊരു ഞാൻ പ്രതീക്ഷിക്കുന്നതാണ് കേട്ടോ നാളെ റിലീസായിട്ട് അല്ലല്ലോ നിങ്ങൾ പറഞ്ഞു അങ്ങനല്ല എനിക്ക് തോന്നുന്നത് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നത് ഈ ഹാപ്പി വ്യൂവിംഗ് ആണ് സിനിമ നമ്മൾ കാണുമ്പോഴും കണ്ടു തീരുമ്പോഴും ഒക്കെ ഒരു സന്തോഷം തരുന്ന സിനിമയാണ് ഈ ഡോക്കുമിൻ ഷോട്ട് എന്ന് പറയുന്ന പോലെ നമുക്ക് ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു ഓ ഹാപ്പി ആയി അല്ലേ അപ്പോൾ അത് അങ്ങനത്തെ സിനിമകളാണ് പലപ്പോഴും ആൾക്കാർ വീണ്ടും കാണാൻ ഇഷ്ടപ്പെടുകയും ചെയ്തത് ബിക്കോസ് ഇറ്റ് യു വോണ്ട് ഗോ ബാക്ക് ടു ഹൗ ദ ദിൽ മെയ്ഡ് യു ഫീൽ അപ്പോൾ അത് അമ്മയ്ക്ക് മാത്രമല്ല എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമയാണെന്നാണ് എൻ്റെ ശുഭപ്രതീക്ഷ അമ്മയ്ക്ക് പ്രത്യേകിച്ചും കാരണം ഈ പറഞ്ഞ അമ്മക്ക് ഞാൻ ഈ ലൈറ്റർ റോൾസ് ഒക്കെ ചെയ്യുന്നത് കാണാൻ ആണ് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം അമര ഇഷ്ടമാണ് അപ്പോൾ അമ്മ പതിനാറാം തീയതി അല്ലെങ്കിൽ റിലീസായ ഉടനെ ആദ്യ ദിവസങ്ങളിൽ തന്നെ സിനിമ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു എൻ്റെ അമ്മയോട് ചോദിക്കാം ഞങ്ങളുടെ എല്ലാ പടങ്ങളും സെലിബ്രേറ്റ് ചെയ്യണേ എന്നുള്ള ആഗ്രഹം ഇത് അതെ ഞാൻ ഞാൻ ആ കാര്യത്തെ ഭയങ്കര അഭിമാനിക്കുന്നു ഈ സിനിമ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് നിങ്ങൾ കോ ആണ് ഈ സിനിമയുടെ എന്നുള്ള കാര്യത്തിൽ ഞാൻ തീർച്ചയായിട്ടും അഭിമാനിക്കുന്നു പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഈ ജോണറിൽ ഉള്ളൊരു സിനിമ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് പിന്നെ ഓഫ്കോഴ്സ് ഇതിൽ ഞങ്ങൾക്ക് ഈ ഫോർ എൻ്റൈൻമെന്റ് കൊണ്ട് കൂടേണ്ടത് ആൻഡ് ഈ സിനിമ ചെയ്ത എക്സ്പീരിയൻസിൽ അപ്പൊ ഈ സിനിമ റിലീസാകുന്നതിന് മുമ്പ് പറയുമ്പോഴാണല്ലോ അതിന്റെ ഭംഗി ഉറപ്പായിട്ടും ഞങ്ങൾ ഇനിയും ഒരുമിച്ച് സിനിമകൾ ചെയ്യുകയും ചെയ്യും അപ്പൊ അവനവരുടെ ഒരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമ ആകട്ടെ റിലീസിന് ശേഷവും